അപ്പോൾ നമുക്കിനി ഗീവ് അവേക്കായിട്ടുള്ള പ്ലാന്റ്സ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഫസ്റ്റ് കിട്ടണവർക്ക് ഇത് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ വീഡിയോയിലൂടെ പരിചിതയായ നസീമത്താൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതായത് നമുക്ക് കുറേ പ്ലാന്റ്സ് ഇവിടെ കാണാൻ പറ്റും. സെയിലിനായിട്ട് കുറേ അഗ്ലോണിമേൻ്റെ കലാത്തേൻ്റെ വെറൈറ്റീസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ ആദ്യത്തെ ഗീവ് അവേ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോയും കൂടിയാണിത്. അപ്പോൾ ഗീവ് അവേയിൽ നമ്മൾ മൂന്ന് വിന്നേഴ്സ് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗീവ് അവേക്കായിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോയിലൂടെ പരിചിതയായ നസീമത്ത. നമുക്ക് ഗീവ് അവേ സ്പോൺസർ ചെയ്തേക്കുന്നത് നസീമത്തായാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് കുറേ പ്ലാന്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഏത് പ്ലാന്റ്സ് ഒക്കെ ഇവിടെ മെയിനായിട്ട് വന്നേക്കുന്നത്?
വൈറ്റ് ലെഗസി, പിങ്ക് എമറാൾഡ്, അങ്ങനെ കുറച്ച് വെറൈറ്റി കലാത്തി അഗ്ലോണിമയൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആ ആ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുമോ?
ആ ഇടയ്ക്ക് വരാറുണ്ട്, ദൂരെ നിന്നൊക്കെ വന്ന് കൊണ്ടുപോകാറുണ്ട് പ്ലാന്റൊക്കെ.
ആ അപ്പോൾ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
മുപ്പത്തടം, ആലുവ മുപ്പത്തടം പഞ്ചായത്ത് എന്ന് പറയും, സ്റ്റോപ്പ്, പഞ്ചായത്ത് സ്റ്റോപ്പ്.
ആ അപ്പോൾ നമുക്കിങ്ങനെ ഓരോ പ്ലാന്റ്സും പരിചയപ്പെടുത്തി തരാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇട്ട് ഓരോ പ്ലാന്റ്സും പരിചയപ്പെടുത്തി തരാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഏതാ പരിചയപ്പെടാൻ?
ഇത് പിങ്ക് എമറാൾഡാണ്.
പുതിയതായിട്ട് വന്ന പ്ലാന്റ് ആണത്.
ആ ആ എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്,
റേറ്റ് വരുന്നത്. ആ പുതിയ പ്ലാന്റ് അല്ലേ ഇത്?
പുതിയ പ്ലാന്റ്. പിന്നെ ഇത് വൈറ്റ് ലെഗസി, വൈറ്റ് ലെഗസി എന്ന് പറയും. തൊള്ളായിരം രൂപ,
എന്നാ റേറ്റ്?
തൊള്ളായിരം.
ആ അടുത്തത്.
ചൈന പീച്ച്
ആ
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്.
ഇതിനെത്ര റേറ്റ്? ആ
ഇത് ബ്യൂട്ടി റെഡാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്.
അടുത്തതായിട്ട് വരുന്ന അഗ്ലോണിമേൻ്റെ വെറൈറ്റിയാണിത്, ചില്ലി റെഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യുന്നതാണ്.
ഇനി അടുത്തതായിട്ട് ഈ ഗീവ് അവേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കമൻറ്റ് അനുസരിച്ചാണ് ഗീവ് അവേക്ക് മൂന്നാൾക്കാരനെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോൻ്റെ താഴെയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഒപ്പം ഫോൺ നമ്പറും കൂടി കൊടുക്കേണ്ടതാണ്. വാട്സാപ്പ് നമ്പർ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യണവർ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണ ആർക്കാണ്, അപ്പോൾ അവർക്കായിരിക്കും ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് അതിൻ്റെ താഴെയിട്ട് അങ്ങനെ മൂന്ന് പേരിനായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇടണ അന്ന് തൊട്ട് പത്ത് ദിവസം, പത്താമത്തെ ദിവസം രാത്രി ഏഴ് മണി വരെ ആയിരിക്കും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുക, കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന അവർക്കാണ് നമ്മൾ ഈ മൂന്ന് പ്ലാൻസ് കൊടുക്കേണ്ടത്.
അടുത്തതായിട്ട് ഇവിടെ ടെൻ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ടെൻ ക്യാരറ്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ്. പിന്നെ ടെൻ ക്യാരറ്റിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, ട്വൻറ്റി ഫോർ ക്യാരറ്റ്. പിന്നെ ഇങ്ങനെ റെഡ് കളറിന് കൂടി വരുന്ന നല്ലൊരു പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ്.
അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഗീവ് അവേക്കായിട്ടുള്ള പ്ലാൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ മൂന്ന് പ്ലാൻസ് ആണുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് കിട്ടുന്നവർക്കുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല കളറായിട്ടുള്ള സ്റ്റാർഡസ്റ്റിന് നല്ല പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നസീമത്തെ സ്പോൺസർ ചെയ്യുന്നതാണ് മൂന്ന് പ്ലാന്റ്സ്. അപ്പോൾ രണ്ടാമതായിട്ട് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ ബ്യൂട്ടി റെഡ് ആണ് കൊടുക്കുന്നത്. നല്ല പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ അടുത്തതായിട്ട് കൊടുക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ് നമ്മൾ ഗീവ് അവേക്കായിട്ട് കൊടുക്കുന്നത്.
ഇത് ചൈന പീച്ചാണ്. അപ്പോൾ ഈ പ്ലാന്റ് നസീമത്തെ നമുക്ക് ഫസ്റ്റ് തന്നെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. കലാത്തിയക്ക് ഫുൾ പോട്ടോടുകൂടി മുന്നൂറ് രൂപയും അതുപോലെ സിംഗിൾ ഷൂട്ട് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും പോയി ലൈക്ക് ചെയ്യുക. പിന്നെ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. ഗീവ് അവേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാണ് കിട്ടുന്നത്, അപ്പോൾ അങ്ങനെ ആയിരിക്കും നമ്മൾ മൂന്ന് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്.
ഗീവ് അവേക്കായിട്ട് കൊടുക്കണ പ്ലാന്റ്സ് ഒരു പ്രാവശ്യം കാണിക്കുകയാണ്. മൂന്ന് വിന്നേഴ്സാണുള്ളത്. ഫസ്റ്റ് കിട്ടുന്നവർക്ക് കൊടുക്കുന്നത് ഈ ഒരു നല്ല പ്ലാന്റാണ്. നല്ല കളറൊക്കെ വന്ന നല്ല സ്റ്റാർഡസ്റ്റ് ആണ് കൊടുക്കുന്നത്. രണ്ടാമത് കൊടുക്കുന്നത് ബ്യൂട്ടി റെഡ്, അത് കഴിഞ്ഞിട്ട് സൂപ്പർ വൈറ്റ്. പിന്നെ നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ഫോൺ നമ്പറും കൂടി ഇടാൻ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണവർക്കായിരിക്കും പ്രൈസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആന്തൂര്യത്തിൻ്റെ വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് ഇപ്പോൾ സെയിലിനായിട്ടില്ല. ഇതിൻ്റെ തൈ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇത് സെയിലിനായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് അഡീനിയത്തിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് ചൈന ബോൾ എന്നാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ ബാക്കിലായിട്ട് വെച്ചേക്കുന്ന പ്ലാന്റ്സ് നോക്കാം. ഇപ്പോൾ ഇവിടെ കലാത്തിന്റെ വെറൈറ്റീസായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് രണ്ട് ബിഗോണിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഈ ബിഗോണിയക്ക് പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈയാണുള്ളത്, ഒരു ഷൂട്ട്. പിന്നെ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പതാണ്. എല്ലാ കലാത്തിയക്കും ഫുൾ പോട്ടോടുകൂടി വരുന്നത് പ്രൈസ് മുന്നൂറ് രൂപയാണ്. പിന്നെ സിംഗിൾ ഷൂട്ട് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
ഒരു അടുക്കള ഇങ്ങനെ തെങ്ങ് വെട്ടി കളയാണ്. ഇതിങ്ങനെ നീളത്തിലൊരു അടുക്കള ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെടി വെക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലത്തെ കൂടുതൽ വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.